ഉപ്പുതറയിൽ ആത്മഹത്യ ചെയ്ത സജീവന്റെയും കുടുംബത്തിന്റെയും പോസ്റ്റ്മോർട്ടം ഉടനുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. കടബാധ്യതയെ തുടർന്നാണ് ജീവനൊടുക്കിയത് എന്നാണ് നിഗമനം. സന്ദീപ് രാജാക്കാടുണ്ട് കൂടുതൽ വിവരങ്ങൾ. സന്ദീപ് രാജാക്കാട്, ഈ സജീവൻ ഈ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ടെടുത്ത പണമാണെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് യഥാർത്ഥത്തിൽ ഇയാൾ ഈ പണം വായ്പയായിട്ട് എടുത്തിരുന്നത്. ആ സ്ഥാപനത്തിലുള്ളവർ പിന്നീട് സമ്മർദ്ദം ചെലുത്തിയതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും അന്വേഷണം ഈ പണമിടപാട് സ്ഥാപനവുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് പോലീസിന്റെ നിഗമനങ്ങൾ?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ ഈ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതിൽ നിന്നാണ് പോലീസ് ആ ഒരു കാര്യത്തിലേക്ക് എത്തുന്നത്. ഈ ഒരു പണമിടപാടുമായി ബന്ധപ്പെട്ട വിഷയം അതിൽ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയായിരുന്നു ആ പോലീസിന്റെ ഭാഗത്ത് SP അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. അത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണം. പക്ഷേ അതിൽ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ CC കുടിശ്ശിക മുടക്കം വന്നിരിക്കുന്നത് ഒരു ഗഡു മാത്രമാണ്. മറ്റൊരു ഗഡു അടയ്ക്കേണ്ട കാലാവധി ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു തവണ എന്ന് പറയുന്നത് 8000 രൂപയാണ്. അത്തരം പിന്നെ മറ്റ് സാമ്പത്തിക പ്രതിസന്ധികൾ ഉള്ളതായിട്ടും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇത്തരം ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ് ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന ഒരു വിവരം. ഈ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതോടെ അതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുന്നുണ്ട്. വിശദമായി അന്വേഷിക്കും. പ്രാഥമികമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും SP ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായിരുന്നാലും നാലുപേരുടെയും മൃതദേഹം ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിന്നുള്ള പ്രത്യേക സംഘമാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ ബന്ധുക്കൾക്ക് വിട്ടു നൽകി വൈകുന്നേരത്തോടു കൂടി സംസ്കാരം നടത്തുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. ഏതാണ്ട് 4 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടത്തും എന്ന് തന്നെയാണ് ഈ ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും ബന്ധുക്കളുടെ ആരോപണം കൃത്യമായി ഈ പണമിടപാട് സ്ഥാപനത്തിൽ നിരന്തരം വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി.
ആ ഒരു കാരണമാണ് മുന്നിലുണ്ടായിരുന്നത്, ഇല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള ആരോപണത്തിൽ ബന്ധുക്കളും കുടുംബാംഗങ്ങളും ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഡോക്ടർ അരുൺകുമാർ.